പണ്ട് യേശുക്രിസ്തു ഒരു കാര്യം പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയട്ടെ. ഒരു വ്യഭിചാരണി ഏതൊരു രാജ്യത്തിന്റെയും ഇൻഫ്രാസ്ട്രക്ചർ നിലനിൽക്കുന്നത് ബ്ലാക്ക് മണിയിലാണ്. അവിടെയാണ് BMW എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പലരും വിമർശനങ്ങൾക്ക് അതീതരാണ്.
മാവേലി നാടുവാണി.
വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട എന്നാൽ വിവാദമുണ്ടാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള സബ്ജക്റ്റിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇത് പലർക്കും ഇഷ്ടപ്പെടില്ല, എങ്കിലും അപ്രിയ സത്യം പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ഇന്ന് നമ്മുടെ നാട്ടില് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രവണതയാണ് പലരും വിമർശനങ്ങൾക്ക് അതീതരാണ്. പിണറായി വിമർശിക്കാൻ പാടില്ല, മോഹൻലാൽ മമ്മൂട്ടിയെ വിമർശിക്കാൻ പാടില്ല, അതുപോലെ പല പല ഉന്നതരായ വ്യക്തിത്വങ്ങളെ നമ്മൾ വിമർശിക്കാൻ പാടില്ല. വിമർശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സൈബർ ആക്രമണം ഉണ്ടാകും നമുക്ക് നേരെ, ഭരണകൂട ഭീകരത നമ്മളെ നമ്മുടെ നാവടക്കാൻ നോക്കും. എനിവേ, അതെന്തോ ആവട്ടെ. അപ്പോൾ ഒരാൾ കൂകി കഴിഞ്ഞാൽ അയാൾക്കെതിരെ കേസെടുത്ത് കഴിയുമ്പോൾ മറ്റുള്ളവർ കൂകുകയാണ്. ഇപ്പോൾ ഓൺലൈനിലാണ് കൂകൽ മുഴുവൻ. പിണറായിനെ നേരിൽ കണ്ട് കൂകാൻ പറ്റില്ലെങ്കിൽ ഓൺലൈനിലാണ് പിണറായിക്കെതിരെ കൂകിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് യേശുക്രിസ്തു ഒരു കാര്യം പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയട്ടെ. ഒരു വ്യഭിചാരിണിയെ പിടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ യേശുക്രിസ്തു നിലത്ത് എഴുതിക്കൊണ്ട് വരച്ചുകൊണ്ട് ഇരുന്ന് പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവരെ കല്ലെറിയട്ടെ. ആരും കല്ലെറിയാനുണ്ടായില്ല. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞു, ഞാനും നിന്നെ ശിക്ഷയ്ക്ക് വിധിക്കുന്നില്ലെന്ന്. അപ്പൊ ഒരാൾ കല്ലെറിഞ്ഞാൽ തിരിച്ചെല്ലാവരും കല്ലെറിയും. ഒരാൾ കൂകിയാൽ എല്ലാവരും കൂകും, ഒരാൾ വിമർശിച്ചാൽ എല്ലാവരും വിമർശിക്കും. ഇത് നമ്മുടെ ഒരു പൊതു സ്വഭാവമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ യശസ് ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ യശസ് ഉയർത്തിക്കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തും ഗൾഫ് രാജ്യങ്ങളിലും വൻ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരു മുതലാളിയാണ് നമ്മുടെ MA Yusuf Ali എന്ന് പറയുന്ന അരി മുതലാളി അല്ലെങ്കിൽ അലി മുതലാളി. ഗ്രോസറിയാണ് പുള്ളിയുടെ കച്ചവടം. അപ്പോ ഗ്രോസറി കച്ചവടത്തിൽ എന്ത് ലാഭം ഉണ്ടെന്നുള്ളതും ഗ്രോസറി കച്ചവടം നടത്തി എങ്ങനെ ഇത്ര ശതകോടീശ്വരനാവാൻ കഴിയുമെന്നുള്ളത് ഒരു ചെറിയ ഗ്രോസറി കട നടത്തി എനിക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതൊരു മാനുഫാക്ചറിങ് അല്ല, ഇതൊരു സ്വർണ്ണ കച്ചവടമല്ല, വെറും ഗ്രോസറി കച്ചവടം. എന്നാൽ അതിന്റെ പുറകിൽ വലിയ ഭൂമാഫിയ കച്ചവടമുണ്ട്. അതായത് സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടുന്ന, ഇനിയിപ്പോ കേരളം മുഴുവൻ വാങ്ങിക്കൂട്ടുന്ന ഒരു കച്ചവടം അതിന്റെ പുറകിൽ നടക്കുന്നുണ്ട്. അപ്പൊ BMW എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. BMW works. BMW എന്താണ്? എല്ലാവരും പറയും ജർമ്മനിയിൽ നിന്നുണ്ടാക്കുന്ന വമ്പൻ വില കൂടിയ കാറുകളുടെ ഒരു കമ്പനിയാണെന്നുള്ളത്. നോ, BMW works എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് മണി വർക്ക്സ് എന്നാണ്. പണ്ടൊരിക്കൽ യൂസഫിലെ കുറിച്ച് ആരാണ്ട് എന്തോ പറഞ്ഞു, എനിക്കോണ ഷാജൻസ്കറയാണെന്ന് തോന്നുന്നുണ്ട്, എന്തോ അയാളെ കുറിച്ച് പറഞ്ഞത് നേരെ സുപ്രീം കോടതിയിലാണ് കേസ് പോയത്. പറഞ്ഞു ഇനി മിണ്ടിപ്പോരുന്നു പറഞ്ഞു. ജഡ്ജിമാർ പറഞ്ഞു ഇനി യൂസഫിലെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിപ്പോരുന്നു പറഞ്ഞു. അപ്പോൾ ഗവൺമെന്റ് മോദി മുതൽ യോഗി ആദിത്യനാഥ് മുതൽ പിണറായി മുതൽ സ്റ്റാലിൻ മുതൽ എല്ലാവരും യൂസഫ് അലിയുടെ ആരാധകരാണ്. കാരണം വലിയൊരു നന്മ മരമാണ്. ഗൾഫിലുള്ള അനേകരെ രക്ഷിക്കുന്നു, കേരളത്തിൽ അനേകർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ സഹായം ചെയ്യുന്നു. അപ്പം അങ്ങനെ പുള്ളിയുടെ കോർപ്പറേറ്റ് CSR എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടികളാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാനൊരു പയ്യന്റെ വീഡിയോ കണ്ടു. യൂസഫ് അലിയുടെ കച്ചവടം നഷ്ടത്തിലാണ്, അതിനകത്ത് വലിയ ലാഭമൊന്നുമില്ലെന്നുള്ളത്. അത് വലിയ വൈറലായില്ല. പക്ഷെ എന്നാൽ ഈ കോട്ടയത്തെ മാള് തുടങ്ങി കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു ഭയങ്കര ബ്ലണ്ടർ അടിച്ചു. കേരളത്തിലെ യൂട്യൂബർമാരെല്ലാം ബിസിനസ്സിനെ നശിപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു പുസ്തകം എഴുതി, നിങ്ങൾക്കൊക്കെ അറിയാലോ, വിൽക്കാനുണ്ട് കേരളം. അതിലൊരു പരാമർശം നടത്തി. എന്തായിരുന്നറിയാം? അട്ടപ്പാടിയിലെ മധുവിനെ തള്ളി യൂസഫ് അലിയെ ഹൃദയപക്ഷം ചേർക്കുന്ന ഒരു ഗവൺമെന്റാണ് നമുക്കുള്ളത്. ഞങ്ങൾ ഈ പുസ്തകം വായിക്കാൻ ആദ്യം കൊടുത്തത് ജോർജ് ഓണക്കൂറിനാണ്. ഓണക്കൂർ സാർ ഇത് വായിച്ചിട്ട് പറഞ്ഞു, അയ്യോ യൂസഫ് അലിയെ കുറിച്ചുള്ള ഒരു നന്മ മരത്തെ നിങ്ങൾ ഇങ്ങനെ ഇതിൽ വിമർശിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. ഞങ്ങളൊരു മറുപടി പറഞ്ഞത്രേ ഉള്ളൂ, യൂസഫ് അലി ഒരു പ്രതീകം മാത്രമാണ്. ഓ, അങ്ങനെയാണല്ലേ. യൂസഫ് അലി എന്ന് പറഞ്ഞ വ്യക്തിയല്ല, യൂസഫ് അലിയെ പോലെയുള്ളവരെ ഹൃദയപക്ഷം ചേർക്കുന്ന ഒരു ഗവൺമെന്റാണ് നമുക്കുള്ളത്, അട്ടപ്പാടിയിലെ മധുവിനെ തള്ളി എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ കൊറോണയുടെ സമയത്താണ് പുള്ളി തിരുവനന്തപുരത്ത് മാള് തുടങ്ങിയത്. അപ്പൊ പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കേട്ടിട്ടുണ്ട്. അതിനകത്ത് പുള്ളി പറഞ്ഞു 200 മില്യൺ എനിക്ക് നഷ്ടമാണെന്ന്. അപ്പൊ 200 മില്യൺ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ നഷ്ടം വന്ന ആ സാധനം പുള്ളി ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. മൊത്തത്തിലുള്ള സൂപ്പർ മാർക്കറ്റിലെ കച്ചവടങ്ങളൊക്കെ നഷ്ടത്തിലാന്ന് പറയുന്നത്, വലിയ ലാഭമൊന്നുമില്ല. പക്ഷെ എന്നിട്ട് പുള്ളിക്ക് കുഴപ്പമില്ല. അവിടെയാണ് BMW എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബ്ലാക്ക് മണി വർക്ക്സ് എന്ന് പറയുന്നുണ്ട് അല്ലേ? ഏതൊരു രാജ്യത്തിന്റെയും ഇൻഫ്രാസ്ട്രക്ചർ നിലനിൽക്കുന്നത് ബ്ലാക്ക് മണിയിലാണ്. കൺസ്ട്രക്ഷനാണ് നമ്പർ 1. ഏതൊരു രാജ്യത്തും കൺസ്ട്രക്ഷൻ നടക്കണമെങ്കിൽ അത് ബ്ലാക്ക് മണിയാണ്. അതായത് പലിശയില്ലാത്ത ബ്ലാക്ക് മണി എന്ന് പറഞ്ഞാൽ എന്താ? കറുത്ത പണമെന്നല്ല, അൺഅക്കൗണ്ടഡ് മണി. അതിനെ മണി ലോണ്ടറിങ് എന്ന് പറയും. എനിക്കിവിടെ ഈ ഈസ്റ്റേൺ യൂണിയന്റെ ഏജൻസി ഉണ്ടായിരുന്നു എനിക്ക് കടയുള്ള സമയത്ത്. വെസ്റ്റേൺ യൂണിയന്റെ ഏജൻസിയിൽ നമുക്കൊരു കോഴ്സ് ഉണ്ട്, ആന്റി മണി ലോണ്ടറിങ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് ഈ മണി ലോണ്ടറിങ്? അപ്പൊ അതൊരു മെഷീനിലിട്ട് വെളുപ്പിക്കുന്ന ഒരു പടം കാണാം. എനിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ മണി വെളുപ്പിക്കുക, കള്ളപ്പണത്തെ അൺഅക്കൗണ്ടഡ് ആയിട്ടുള്ള മണിയെ വെളുപ്പിച്ച് അക്കൗണ്ടഡ് ആക്കുക, അതാണ് മണി ലോണ്ടറിങ്. അപ്പൊ യൂസഫ് അലിയുടെ വളർച്ചയിൽ അസൂയുള്ള ഒരുപാട് പേരുണ്ട്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇപ്പൊ എനിക്കും യൂസഫ് അലിയുടെ അസൂയുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച യൂസഫ് അലി ആവാൻ പറ്റില്ല. നമ്മൾ യൂസഫ് അലി പിണറായിയോടൊക്കെ നമുക്ക് അസൂയ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ അവരെ കണ്ടുപിടിക്കണം. അത് ഭയങ്കര കഴിവാണത്, അത് കലയാണത്. മനസ്സിലായ? അപ്പോ യൂസഫ് അലിക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് അഭിമാനപാത്രമാണ്. കാരണം എൻ്റെ തൃശ്ശൂർക്കാരനാണ്, ആ കോടീശ്വരനാണ്, സ്വന്തമായിട്ട് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ യൂസഫ് അലി ഇതുപോലെ ആവുന്നതിന് മുന്നേ യൂസഫ് അലിയുടെ ഒരു 10 ഇരട്ടി സമ്പത്തുള്ള ഒരു മുതലാളി എനിക്കുണ്ടായിരുന്നു. ഇബിൻ തലാൽ വലീദ് എന്നാണ് പുള്ളിയുടെ പേര്. ഇബിൻ തലാൽ വലീദ് സൗദി രാജകുമാരനാണ്. പുള്ളിയുടെ സമ്പത്തിനെ കുറിച്ച് നിങ്ങൾ വിക്കിപീഡിയയിൽ ഒന്ന് പോയി കഴിഞ്ഞാൽ എനിക്കത് പറയാൻ വാക്കുകളില്ല. ശതകോടീശ്വരനാണ്, ശതകോടീശ്വരൻ. പുള്ളിയുടെ ചെറിയൊരു കോപ്പിയാണ് നമ്മുടെ യൂസഫ് അലിക്കും ചെയ്യുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കുകൾ ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പം സൗദി അറേബ്യയിലെ സൗദി അമേരിക്കൻ ബാങ്കിന്റെ ഒക്കെ നല്ല ഷെയർ, സിറ്റി ബാങ്കിന്റെ ഒക്കെ ഷെയർ ബിൻ തലാൽ വലീദിന്റെ കയ്യിലാണ്. പുള്ളിക്ക് ലോകമെമ്പാടും ഉണ്ട് കേട്ടോ, അല്ലാതെ ചുമ്മാ മിഡിൽ ഈസ്റ്റിലും കേരളത്തിലും ഇന്ത്യയിലും മാത്രമൊന്നുമല്ല, ലോകത്ത് യൂറോപ്പിലും അമേരിക്കയിലും എല്ലായിടത്തും പുള്ളിക്കുണ്ട്. പുള്ളി ഒരു ആധുനിക ആളാണ്. പക്ഷെ അവിടെ രണ്ട് പ്രശ്നമുണ്ട്. അവർ പിന്നെ സൗദി പ്രിൻസസ് അല്ലേ, പുള്ളി ഒരു 5-8 കല്യാണം കഴിച്ചിട്ടുണ്ട്. യൂസഫ് അലിക്ക് ഒറ്റ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതാണ് പുള്ളിയുടെ വലിയൊരു വിജയം. ആ കാര്യത്തിൽ പുള്ളി സമ്മതിക്കണം. പുള്ളി എന്ത് പറഞ്ഞാലും ദീനിയാണ്. കിതാബ് എടുത്ത് കിതാബിനെ കുറിച്ചൊക്കെ പുള്ളി പറയും. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലാവാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അറബ വസന്തം പൂത്തുലയുന്ന സമയത്ത് ഈ പുള്ളിയോട് എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ അറബ് ഭരണാധികാരികളൊക്കെ പുള്ളി ഭയങ്കരമായിട്ട് പ്രൈസ് ചെയ്യുന്നതാണ്. അവർ ഭയങ്കര സംഭവമാണ് അതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോ അതിന്റെ ബഷർ അൽ അസത്തും അങ്ങനെ ഒരുപാട് അസത്തുമാർ അവിടെ ഉണ്ടല്ലോ. ഒറ്റ ചോദ്യം എനിക്കുള്ളൂ, പുള്ളിക്ക് സൗദിയിൽ ബിസിനസ് ഉണ്ടല്ലേ? സൗദിയിലെ MBSന്റെ കാര്യങ്ങൾ നമുക്കറിയാം, വളരെ മിടുക്കനായിട്ടുള്ള ഒരു പുരോഗമനവാദിയാണ്. പക്ഷെ ജമാൽ ഖഷോഗിനെ കഷ്ണം കഷ്ണാക്കി കൊന്നു ഭരണകൂട ഭീകരതയുടെ ഭാഗമായിട്ട്. അപ്പോൾ അവിടെ നിന്നല്ല ക്ലിക്ക്. എന്റെ പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇബിൻ തലാൽ വലീദ് എന്ന അറബ് കോടീശ്വരനെ, അതും രാജകുടുംബത്തിലെ പ്രിൻസ് ആയിരുന്ന ആളെ MBS വീട്ടുതടങ്കലിലാക്കി. പുള്ളിയെ മാത്രമല്ല, ഒരു 100-300 പ്രിൻസുമാരെ. എന്നിട്ട് മോചനദ്രവ്യം എത്രയാണെന്നറിയാം? 6 ബില്യണോ മറ്റോ കൊടുത്തത് പുള്ളി. പുള്ളിക്ക് അതൊരു വിഷയമല്ല, പുള്ളിക്കൊരു ഇതിന്റെ വിലയുള്ളൂ. അപ്പോ ഇന്നല്ലെങ്കിൽ നാളെ ഈ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന MBS Yusuf അലിയെ വീട്ടുതടങ്കലിലാക്കോ എന്നൊരു സംശയം എനിക്കുണ്ട്. യൂസഫ് അലി ബുദ്ധിമാനാണ്. കാരണം പൈസ പുള്ളി കേരളത്തിലും ഇന്ത്യയിലും ഇപ്പൊ യു കെയിൽ വരെ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഏത് സമയത്തും പുള്ളി ഫ്ലൈറ്റും മേടിച്ചു വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ചാടി രക്ഷപ്പെടാനായിട്ട്. കാരണം പണ്ട് ഷെട്ടിയെയും നമ്മുടെ രാമചന്ദ്രൻ ചേട്ടനെയൊക്കെ പിടിച്ചകത്തിട്ടത് അല്ലേ UAE. അപ്പോ UAE പുള്ളി മുടിചൂടാ മന്നനാണ്. ഇന്ത്യയിലും കേരളത്തിലെല്ലാം മുടിചൂടാ മന്നനാണ്. എന്താണ് ഈ മണി ലോണ്ടറിങ് നമുക്കൊന്ന് ചിന്തിക്കാം. ഏതൊരു ബിസിനസ്സിനും മുടക്കുമുതൽ വേണം, അല്ലെങ്കിൽ മൂലധനം വേണം. ദാസ് ക്യാപിറ്റൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മൂലധനം. മൂലധനമാണ് ഒരു ബിസിനസിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ മൂലധനം അവിടെ നിന്ന് കിട്ടും? ബാങ്കുകളിൽ നിന്നാണ് സാധനം എടുക്കാറ്. നല്ല പലിശ കൊടുക്കണം, നമ്മളതിന് യോഗ്യത ഉണ്ടായിരിക്കണം. ആ സമയത്ത് കള്ളപ്പണക്കാര്, രാഷ്ട്രീയക്കാര്, സിനിമാക്കാര്, ഇവരുടെ കയ്യിലെല്ലാം അൺഅക്കൗണ്ടഡ് ആയിട്ടുള്ള മണി ഉണ്ടായിരിക്കും. ഞാനൊരു ബിസിനസ് നടത്തി അത് വിജയിച്ചു, ഞാനൊരു വിശ്വസ്തനെന്നും കഴിവുള്ളവനെന്നും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബിസിനസ്, ഈ പൊളിറ്റീഷ്യൻസും ഈ സിനിമാക്കാരും മത നേതാക്കന്മാരെല്ലാം നമ്മുടെ കയ്യിൽ കൊണ്ടുവന്നിട്ട് ഇഷ്ടംപോലെ പൈസ തരും. അവരുടെ കറുത്ത പണത്തെ നമ്മൾ വെളുപ്പിച്ചു കൊടുക്കണം. അതിനെയാണ് മണി ലോണ്ടറിങ് എന്ന് പറയുന്നത്. മണി ലോണ്ടറിങ് നടത്തുന്നവർക്ക് ലാഭം വേണ്ട, അവർക്ക് നഷ്ടത്തിലോടെയാലും കുഴപ്പമില്ല. 1 കോടി 2 കോടി കള്ളപ്പണം കൊണ്ടുവന്നിട്ട് അതിനെ 2 കോടി 1 കോടി വെളുപ്പിച്ചു കൊടുത്താൽ മതി. മനസ്സിലായില്ലേ? അപ്പോ യൂസഫ് അലിക്ക് കുറിച്ച് പണ്ട് കിംവദന്തികളുണ്ടായിരുന്നു. അതായത് നമ്മുടെ കോൺഗ്രസിലൊരു വലിയ പുള്ളി ഉണ്ടായിരുന്നു, കാശ്മീരി ആസാദ്, ആ പുള്ളിയാണ് യൂസഫ് അലിയുടെ പുറകില് എന്നൊരു കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഈ അടുത്തെന്നുണ്ടെന്നറിയാം, മോദിയുടെ ED പിടിക്കുന്ന വിചാരിച്ചുകൊണ്ട് പുള്ളി കോൺഗ്രസിൽ നിന്ന് വിട്ടു. വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. പുള്ളിയൊക്കെ ശതകോടീശ്വരനാണ് പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് പേരുടെ കറുത്ത പണത്തെ വെളുപ്പിക്കാനുള്ള ഒരു മുഖപത്രമാണോ ശ്രീമാൻ യൂസഫ് അലി എന്ന് അനേകർക്ക് സംശയമുണ്ട്. പക്ഷെ ഈ സംശയം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പുള്ളി ഉടനെ കേസ് കൊടുക്കും. പുള്ളി കേസ് കൊടുക്കും, പുള്ളിയെ വിമർശിക്കാൻ പാടില്ല, പുള്ളി നന്മ മരമാണല്ലോ. അപ്പൊ ഞാൻ വിൽക്കാനുണ്ട് കേരളത്തില് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അട്ടപ്പാടിയിലെ മധുവിനെ തള്ളി യൂസഫ് അലിയെ ഹൃദയപക്ഷം ചേർക്കുന്ന ഒരു ഗവൺമെന്റാണ് നമുക്കുള്ളത്. മോദി മുതല് യോഗി ആദിത്യനാഥ് മുതല് പിണറായി മുതല് സ്റ്റാലിൻ മുതല് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് പോലും റെഡ് കാർപ്പറ്റ് ഇതാണ്. അപ്പോ 10 സെന്റ് കൃഷിഭൂമി നികത്തി വീട് വെക്കാൻ സമ്മതിക്കാതെ ഇരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് തൃശ്ശൂരിലെ കോൾപ്പാടം നികത്തിയിട്ട് നമ്മുടെ ശോഭ സിറ്റി വന്നത്. അത് ഇന്നവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ കേസ് എടുത്ത് നടക്കുന്ന കുറച്ച് വക്കീലന്മാരുണ്ട്. എന്ന് പറഞ്ഞ പോലെ വാൾമാർട്ട് ഇന്ത്യയിൽ വരാൻ നോക്കി കഴിഞ്ഞപ്പോൾ വലിയ സമരം ഉണ്ടായി. ചെറുകിട ഗ്രോസറി കട എല്ലാം പൂട്ടിപ്പോകുന്നു പറഞ്ഞു. വാൾമാർട്ടിന് പകരം ഇപ്പം ലുലു മാള് യൂസഫ് അലി കൊണ്ടു കഴിഞ്ഞപ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ല. എല്ലാ രാഷ്ട്രീയക്കാരനും ഒത്തു നിന്നുകൊണ്ടാണ് അതിന്റെ ഉദ്ഘാടനം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ കോട്ടയത്തെ ഉദ്ഘാടനത്തിനകത്ത് പുള്ളി എന്തോ ഒരു ബ്ലണ്ടർ അടിച്ചു. കേരളത്തിലെ വ്ളോഗർമാരെല്ലാം നാട് കടത്തണമെന്നോ അവർ ബിസിനസ് നശിപ്പിക്കുന്നെന്നോ പറഞ്ഞു. ചുമട്ട് തൊഴിലാളികളല്ല, പിണറായി അല്ല, കമ്മ്യൂണിസ്റ്റ് അല്ല. അപ്പോ കിറ്റക്സ് സാബുവും മറ്റനേകര് ഓടിപ്പോയൊരു രാജ്യത്ത് അല്ലെങ്കിൽ ഓടിപ്പോയൊരു സംസ്ഥാനത്ത് കോടികൾ കൊണ്ടുവന്ന് ഇറക്കുകയും അതിൽ നഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടും ഒരു പോറലും ഏൽക്കാതെ നെഞ്ചു വിരിച്ച് സോഷ്യൽ മീഡിയയിൽ നന്മമരമായി നിൽക്കുന്ന ശ്രീമാൻ യൂസഫ് അലിക്കോട് എനിക്കൊരു ചോദ്യമുണ്ട്. ഇത് ബ്ലാക്ക് മണി വർക്ക്സ് ആണോ, അതേ മണി ലോണ്ടറിങ് ആണോ? എങ്ങനെയാണ് താങ്കൾ ഈ ലാഭമില്ലാത്ത ബിസിനസ്സിനെ വീണ്ടും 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 കൊണ്ടു നടക്കുന്നത്? അതോ വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയയാണോ? ഇതൊന്ന് പൊതുജനങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്ന്. ആരും എന്നെ പൊങ്കാലിടാൻ വരണ്ട. പതിനായിരക്കണക്കിന് എല്ലാ മതസ്ഥർക്കും ജോലി കൊടുക്കുന്നു, പള്ളി വയ്ക്കാൻ പൈസ കൊടുക്കുന്നു, മോസ്കിന് പൈസ കൊടുക്കുന്നു, ജയിലിൽ കിടക്കുന്ന പ്രവാസികളെ മോചിപ്പിക്കുന്നു, ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പുള്ളി. അത് നല്ല തന്നെയാണ്. പക്ഷേ ഒരു നമുക്ക് മനസ്സിലാകാത്ത ഒരു സമവാക്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്രോസറി വിറ്റുകൊണ്ട് അല്ലെങ്കിൽ അരിക്കച്ചവടം നടത്തിക്കൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെ പണമുണ്ടാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും ലാഭകരമായിട്ട് പോകുന്നത്? ഇബൻ തലാൽ വലീദ് വലിയ പുള്ളിയായിരുന്നു, വലിയ പുലിയായിരുന്നു. അയാളെ പോലും കടത്തി വെട്ടുകൊണ്ട് അറബ് കോടീശ്വരനെ. അതിന്റെ പുറകിൽ വേറെ കാര്യമുണ്ട്. ഇബൻ തലാൽ വലീദ് ഫോബ്സ് മാഗസിനായിട്ടുള്ള എല്ലാ ഇടപാടും അവസാനിപ്പിച്ചു. പുള്ളി അവരായിട്ട് ഉടക്കി പിരിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഒരു ഇടപാടും വേണ്ട, എനിക്ക് നിങ്ങളുടെ ആ സ്ഥാനവും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ഥാനത്ത് ഒരിക്കൽ പുള്ളി യൂസഫ് അലിക്ക് കയറുണ്ടായി. എന്തായാലും കൊള്ളാം. എത്ര അരിമുതലാളി ആഞ്ഞു പിടിച്ചാലും വലീദിന്റെ ഫ്ലീറ്റ് ഉണ്ട്, ഫ്ലൈറ്റുകളുടെ എയർബസ് ഒക്കെ പുള്ളി സ്വന്തമായിട്ട് പഠിച്ചിരിക്കുന്നത്. അതിനോടൊപ്പക്കാൻ യൂസഫ് അലിക്ക് പറ്റില്ല. പുള്ളിയുടെ യാറ്റുകളുണ്ട്, അതിന്റെ ഒന്നും ഒപ്പത്താക്കാൻ പറ്റില്ല. ഇനി അതുകൂടാതെ പുള്ളിയുടെ സൗദി അറേബ്യയിലെ കൊട്ടാരങ്ങളുണ്ട്, അതിന്റെ ഒപ്പത്താനും യൂസഫ് അലിക്ക് പറ്റില്ല. എന്തായാലും യൂസഫ് അലി നീണാൾ വാഴട്ടെ. എന്തായാലും കേരളത്തിലെ എന്താ പറയുക, പഞ്ചായത്ത് തോറും ലുലുമാളുകൾ വരട്ടെ. എല്ലാവിധ ആശംസകളും ഹരി മുതലാളിക്കും അലി മുതലാളിക്കും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Stay tune. Thank you.